മാധ്യമപ്രവർത്തകരുടെയും പ്രസ് ക്ലബിന്റെയും ഒക്കെ പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു. ഇത് ഒരു അന്വേഷണത്തിന്റെ തുടക്കമെന്ന സിനിമ കോട്ടയം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകന്റെ അബ്സ്കോണ്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണ്. തീർച്ചയായിട്ടും ഇതൊരു ട്രാവൽ ജോണർ കൂടി ഉണ്ട്. ദുബായും പഞ്ചാബും വാഗമണും കുട്ടിക്കാനവും തെങ്കാശിയും ബോംബെയും അതോടൊപ്പം തന്നെ ഹൈദരാബാദ് മുതലായ സ്ഥലങ്ങളിലൂടെയാണ് ഈ അന്വേഷണ സംഘം പോയതും അതനുസരിച്ച് സിനിമ രൂപപ്പെടുത്തിയത്. ഈ സിനിമ സാധാരണഗതിയിൽ ക്ലീശയിൽ നിന്ന് വ്യത്യസ്തമായി റിയലിസ്റ്റിക് അപ്രോച്ചോടുകൂടി ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പോസിറ്റീവ് റിവ്യൂസ് വന്നിട്ട് പോലും അതിനേക്കാളും മോശമായ രീതിയിൽ ഞങ്ങളെ ഒപ്പീനിയൻ ബോംബിംഗ്, റിവ്യൂ ബോംബിംഗ് അല്ല, റിവ്യൂവും ഒപ്പീനിയനും രണ്ടും രണ്ടാണ്. ഒപ്പീനിയൻ ബോംബിങ്ങിലൂടെ വളരെ രീതിയിൽ സിനിമയെ മോശമാക്കാൻ അല്ലെങ്കിൽ ചിത്രീകരിക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു സംവിധായകൻ എന്ന നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്ത ഏറ്റവും നല്ല സിനിമയാണെന്ന് എന്നും ഉറച്ചു വിശ്വസിക്കുകയാണ്. സിനിമയുടെ ദൈർഘ്യം ഒരു ഘടകമാണെങ്കിലും വലിയൊരു ക്യാൻവാസിൽ ഈ സിനിമ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ദൈർഘ്യത്തെക്കാളും കൂടുതൽ പറയുന്ന വിഷയം എത്രമാത്രം ജനങ്ങൾക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. സിനിമ എന്ന മാധ്യമം ജനങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ സംവേദിക്കുന്ന മാധ്യമം തന്നെയാണ്. ഈ സിനിമയിൽ എന്നോടൊപ്പം 164 താരങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിഫറെന്റ് ടെറൈൻസിലാണ് ഇത് ഷൂട്ട് ചെയ്തത്. ഒരു സിനിമ സാധാരണഗതിയിൽ ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും വൈതരണികളും മറികടന്നിട്ട് തന്നെയാണ് ഇന്ന് തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. തിയേറ്ററിൽ കണ്ടിരിക്കുന്ന സാധാരണ പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഞാൻ കുറച്ച് ഭാഗം ഒന്ന് ട്രിം ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും സിനിമ എന്ന ഈ മാധ്യമത്തെ, പ്രത്യേകിച്ച് ജനങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപെടുന്ന ഈ മാധ്യമത്തെ അതിന്റെ മെറിറ്റ് അടിസ്ഥാനമല്ലാത്ത രീതിയിൽ അതിനെ ഈ പറയുന്ന റിവ്യൂ ബോംബിംഗ് എന്നുള്ള ഓമന പേരുപയോഗിച്ച്, അല്ലെങ്കിൽ ഒപ്പീനിയൻ എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, ആ ഒപ്പീനിയൻ ചിലരുടെ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് സിനിമയെ വളരെ രീതിയിൽ മാനസികമായി തളർത്താൻ ശ്രമിക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. പക്ഷേ ഇതൊന്നും നമ്മളെ ഒരു തരത്തിലും ഏശത്തില്ല. കോട്ടയത്തെ പ്രസ് ക്ലബിലെ പിന്നെ മാധ്യമ സുഹൃത്തുക്കളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്താൻ ആ സിനിമയിലെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരായിട്ട് അഭിനയിച്ച എന്നോടൊപ്പമുള്ള സ്വാസികയും പ്രശാന്ത് അലക്സും ഷഹീൻ സിദ്ദീഖും ഇവിടെ വന്നിട്ടുണ്ട്.
എൻ്റെ പിതാവ് ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം കോട്ടയംകാരനാണ്. അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിരുന്ന നമ്മുടെ പ്രിയങ്കരനായ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായ റിട്ടയർഡ് SP Ramachandran sir ഇവിടെ ഉണ്ട്. സാറ് സിനിമ കണ്ട ശേഷം, സാർ ഉൾപ്പെടെയുള്ള കേരളത്തിലെ പല പോലീസ് ഓഫീസേഴ്സും സിനിമ കണ്ട ശേഷം ഇത്രമാത്രം നിങ്ങൾക്കെതിരെ അറ്റാക്ക് എന്ത് ചെയ്യുന്നുള്ള അദ്ദേഹത്തിന് ഭയങ്കര വിഷമമുണ്ടായി എന്നുള്ളതാണ് സത്യം. അപ്പോ എൻ്റെ അടുത്ത് സാറ് പറഞ്ഞു, സാർ അങ്ങനെയൊന്നും എവിടെയും പോകാത്ത ഒരാളാണ്. എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ മാധ്യമ സുഹൃത്തുക്കളുടെ മുമ്പിൽ സംസാരിക്കാൻ തയ്യാറാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് രാമചന്ദ്രൻ സാറും നമ്മളോടൊപ്പം ഇവിടെ എത്തിയിരിക്കുന്നത്. ഞാനിതൊരു ഇൻട്രൊഡക്ഷൻ എന്ന നിലയിൽ പറഞ്ഞതാണ്. നിങ്ങളിൽ പലരും സിനിമ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനാണ് ഞാനും സാറും ഈ അഭിനേതാക്കളെല്ലാം ഇരിക്കുന്നത്.
ഈ ഒപ്പീനിയൻ ബോംബിംഗ് എന്ന് പറയുമ്പോൾ തിയേറ്ററിൽ നടന്നു വരുന്നവരുടെ ഒപ്പീനിയൻ എടുത്തിട്ട് ചെയ്യുന്ന അതാണ് ഉദ്ദേശിച്ചത്.
അല്ല, ഒപ്പീനിയൻ ബോംബിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് റിവ്യൂ ബോംബിംഗ്. റിവ്യൂ എന്ന് പറയുന്നത് എങ്ങനെ? റിവ്യൂവിന്റെ വ്യാകരണങ്ങളൊക്കെ മാറിക്കഴിഞ്ഞു. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, നിങ്ങൾ യഥാർത്ഥ മാധ്യമ പ്രവർത്തകരാണ്. മാധ്യമ പ്രവർത്തകരിൽ പിന്നെ സിനിമയെ സീരിയസ് ആയിട്ട് കാണുന്ന എല്ലാ മാധ്യമങ്ങളിൽ നിന്നും വന്നിരിക്കുന്ന ഒപ്പീനിയനാണ് ഞങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പോസിറ്റീവാണ്. പക്ഷേ അല്ലാത്ത റിവ്യൂ എന്ന് പറഞ്ഞ് പറയുന്ന സാധനങ്ങൾ, അതിനെ റിവ്യൂ എന്ന് പറയാൻ പറ്റത്തില്ല. വളരെ പേഴ്സണൽ അറ്റാക്കും അതോടൊപ്പം തന്നെ പോലീസിംഗ് സമ്പ്രദായത്തെപ്പറ്റി യാതൊരു ധാരണയുമില്ലാതെ അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് പോലും മനസ്സിലാക്കാത്ത രീതിയിൽ ഒരു സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ ആ സിനിമയിലെ നാളിതുവരെ കണ്ട സിനിമയിലെ പോലീസിന്റെ വ്യാകരണങ്ങളുണ്ട്. പോലീസ് ഇങ്ങനെ ആയിരിക്കണം എന്ന് സിനിമയിൽ പടച്ചു വെച്ചിരിക്കുന്ന സ്ഥലം അതല്ലല്ലോ. ഞാൻ ആദ്യം മുതൽ പറയുന്ന എൻ്റെ ഇതിൽ ഇതൊരു റിയലിസ്റ്റിക് അപ്രോച്ചാണ് ഈ സിനിമയ്ക്കുള്ളത്. ആ യാഥാർത്ഥ്യത്തോടുകൂടി ഇതിന്റെ പോലീസിങ്ങും ഈ കാര്യങ്ങളും നിൽക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് എൻ്റെ ചോദ്യം. ഒരിടത്ത് പോലും പോലീസിനെയോ അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒട്ടും മാറി, ഒരുപാട് മാറി നിന്നിട്ടല്ല ഇതിലെ കോട്ടയം ക്രൈംബ്രാഞ്ച് ഒരു കേസ് അന്വേഷിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റിവ്യൂവും ഒപ്പീനിയനും രണ്ടും രണ്ടാണ്. അപ്പോ ഒരു പിന്നെ 100 വ്യൂസ് പോലും ഇല്ലാത്ത യൂട്യൂബ് ചാനലുകൾ എല്ലാവരും കൂടി കയറി വന്ന് ഒരു വലിയ ഒരു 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 നെക്സസ് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഒരു കോക്കസ് ഉണ്ടാക്കി. ഞാൻ ഈ പടം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ഇതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മുതൽ ഈ പടത്തിനെതിരായിട്ട് അറ്റാക്കാണ്. പടം ഇറങ്ങിക്കഴിഞ്ഞിട്ട് അറ്റാക്ക് ചെയ്തോട്ടെ, പക്ഷേ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മുതൽ ട്രെയിലർ മുതൽ ടീസർ മുതൽ ഇതിനെ പർപ്പസ്ഫുള്ളി ഭയങ്കരമായിട്ട് നമ്മൾ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ പുറകിലൊരു അജണ്ടയുണ്ട്, അത് ഹിഡൻ അജണ്ട തന്നെയാണ്. അത് പിന്നെ തീർച്ചയായിട്ടും മാധ്യമ സുഹൃത്തുക്കൾ നിങ്ങളുടെ മുന്നിൽ അത് അവതരിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അത് വ്യക്തിപരമായ അറ്റാക്കാണ്.
വ്യക്തിപരമായ അറ്റാക്കും ഉണ്ട്, വ്യക്തിപരമായ അറ്റാക്കും ഉണ്ട്, അല്ലാത്ത
എം എ നിഷാദ് എന്ന വ്യക്തി ഈ രാഷ്ട്രീയം പരസ്യമായിട്ട് പറയുന്നതിൽ മടിയൊന്നും കാണിക്കാത്തയാളാണ്. ഇനി അതാണോ ഈ അറ്റാക്കിന് കാരണം?
അല്ല, പല കാരണങ്ങളും ഉണ്ടാവും. ഇപ്പൊ രാഷ്ട്രീയം പറയുന്ന എത്ര പേരുണ്ട്, രാഷ്ട്രീയം പറയാത്തവരും എത്ര പേരുണ്ട്. ഞാൻ പറയുന്ന രാഷ്ട്രീയം ഒരിക്കലും ജനത്തിന് ദ്രോഹമുണ്ടാകുന്ന രാഷ്ട്രീയം ഞാൻ സംസാരിക്കാറില്ലല്ലോ. ഇപ്പൊ ഒരു സിനിമ എന്ന് പറയുമ്പോഴത്തേക്കിന് ആ സിനിമയുടെ മെറിറ്റല്ലേ നോക്കേണ്ടത്. എന്റെ സിനിമ നല്ലതെന്ന് പറയാനുള്ള അവകാശം അവർ, മോശമെന്ന് പറയാൻ അവർക്ക് അവകാശമുണ്ട്. കാശ് മുടക്കി വരുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും അവർക്ക് പടം ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലാതെ തന്നെ പറയണം. പടം ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയട്ടെ. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് വരുന്ന പേഴ്സണൽ അറ്റാക്കും അതോടൊപ്പം തന്നെ ആ സിനിമയിലെ മെറിറ്റ് എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ സംസാരിക്കുന്നത് അത് വ്യക്തമായ ഒരു അജണ്ട ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സിനിമയുടെ പേരെന്താ? അന്വേഷണത്തിന്റെ
ഈ ചലച്ചിത്ര മേഖലയിലുള്ളവർ തന്നെയാണോ?
സിനിമാ പലരുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളുണ്ടാവുന്നുണ്ട്.
നിങ്ങളുടെ ഫുൾ നെയിം പ്രശാന്ത് അലക്സാണ്ടർ.
സ്വന്തമായ ഒരു അഭിപ്രായം താങ്കൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ഏതാ?
പല സിനിമയുമായി ബന്ധപ്പെട്ട്, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളുണ്ടായിട്ടുണ്ട്.
പ്രശാന്ത് അലക്സാണ്ടർ. മറ്റേ ലേഡിയുടെ സ്വാസിക.
സ്വന്തമായ ഒരു അഭിപ്രായം താങ്കൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
മറ്റേത് ഷഹീൻ.
അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണോ താങ്കൾക്കെതിരെ ഇങ്ങനെ ഒരു താങ്കളെ ടാർഗറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു
ഇതിനെല്ലാം പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന്?
തീർച്ചയായിട്ടും അത് ഞാനില്ല എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. കാരണം നമുക്ക് ഇത് ഭയങ്കര ഓബ്വിയസ് അല്ലേ. അതായത് ഒരു സിനിമയുടെ പോസ്റ്റർ ഇറങ്ങുന്നത് മുതൽ ആ സിനിമയെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള പ്രവണത ആരെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്താണുള്ളത്? ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞ ശേഷം ആ സിനിമയിലെ മെറിറ്റ്സും ഡീമെറിറ്റ്സും ഡിസ്കസ് ചെയ്യാവുന്നേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ അതിന്റെ പോസ്റ്ററും ടീസറും ട്രെയിലറും ഇറങ്ങുമ്പോൾ തന്നെ അതിനെ വളരെ വ്യക്തിപരമായും അല്ലാതെയും ആ സിനിമയെ നശിപ്പിക്കാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് നൽകി. ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില യൂട്യൂബേഴ്സ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, 100 വ്യൂസ് പോലും ഇല്ലാത്ത ആളുകൾ വളരെ ഒരു കോക്കസ് ഫോം ചെയ്ത് 10-40 പേര് ഒരാൾ ഒരു പോസിറ്റീവ് റിവ്യൂ ഇട്ടാൽ, ഇപ്പോൾ ഒരു ഏഷ്യാനെറ്റിന്റെയോ മനോരമയുടെയോ മാതൃഭൂമിയുടെയോ എവിടെയെങ്കിലും വ്യക്തമായിട്ടൊരു പോസിറ്റീവ് റിവ്യൂ ഇട്ടാൽ അതിന്റെ താഴെ വരുന്ന ആ പോസിറ്റീവ് റിവ്യൂവിന് വരുന്ന നെഗറ്റീവ് കമന്റ്സ് കണ്ടാൽ നമുക്കറിയാവുന്ന കാര്യമാണ്. അതെല്ലാം പേഴ്സണൽ അറ്റാക്കാണ്. അപ്പൊ ഈ
ഇത് വ്യക്തികളാണോ അതോ സംഘടനകളാണോ? അതെങ്ങനെ?
സംഘടനകൾക്ക് ഇതിൻ്റെ അകത്തൊന്നും കാര്യമില്ല. വ്യക്തിപരമായ ചില ആളുകളുടെ ഒരു ഗ്രൂപ്പ് ഇതിന്റെ പുറകിലുണ്ട്. കാര്യം ഞാനിപ്പോ ഇതിനകത്ത് വേറെ രസകരമായ സംഭവം എന്ന് പറഞ്ഞാൽ, എനിക്ക് കഴിവില്ല ഒരു തരത്തിൽ ഇതില്ലെങ്കിൽ എന്റെ പിന്നാലെ നടക്കുന്ന എന്തിനാ? എന്നെ ഇഗ്നോർ ചെയ്തുകൂടെ? ഒരു സിനിമ ഇറങ്ങിയോ എനിക്ക് കഴിവില്ല, ആ കൊള്ളത്തില്ല, അവൻ സംവിധാനം എന്നുള്ള കൊള്ളത്തില്ല, ഇത് നടന്നോളൂ, എന്നെ വിട്ടേക്കണം. ഇത് എന്റെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നെ വലുതാക്കുകയല്ലേ ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മാവുള്ള മാവിലല്ലേ കല്ലെറിയത്തുള്ളൂ. പക്ഷെ
ചലച്ചിത്ര രംഗത്തുള്ളവർ തന്നെയാണോ ഇതിന്റെ പിന്നിൽ?
അത് തീർച്ചയായിട്ടും അല്ലാത്തവർക്ക് എനിക്ക് എന്നോടുണ്ട് ദേഷ്യം, തീർച്ചയായിട്ടും അതിന് യാതൊരു സംശയമില്ല. അതൊന്നും ഞാൻ പറയാതിരിക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം ഇതെല്ലാം കേട്ട് അടിക്കുന്ന അടിയൊക്കെ കണ്ടോട്ട് പോകാൻ നമ്മൾ വന്നിട്ടുണ്ട്. നമ്മൾ ഫൈറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചിരിക്കുക, അതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് യഥാർത്ഥ മാധ്യമ സുഹൃത്തുക്കളുടെ മുമ്പിൽ ഞാനിങ്ങനെ ഒരു പത്രസമ്മേളനം നടത്താൻ കാരണം.
ഇനി രാമേന്ദ്രൻ സാറ് വന്ന എന്താണെന്ന് രാമേന്ദ്രൻ സാറ് പറയട്ടെ.
ഇനി
ഒപ്പീനിയൻ പ്രശ്നങ്ങൾ പറയുമ്പോൾ തന്നെയാണ് നമ്മുടെ മുന്നിൽ ഈ ജോജു ജോർജിന്റെ
വിവാദ ഫോൺ വിളി പോലുള്ള വിഷയങ്ങൾ, അപ്പൊ അതിനെ ഈ രീതിയിൽ തന്നെയാണോ താങ്കൾ കാണുന്നത്?
അല്ലല്ലോ, എനിക്കെതിരായിട്ട് പേഴ്സണൽ അറ്റാക്ക് ജോജുവിനെക്കാരും കൂടുതൽ വന്നിട്ട് ഒരാളെടുത്ത് പോലും ഞാൻ മോശമായി പെരുമാറിയിട്ടില്ല. ഇവിടെ നിയമവ്യവസ്ഥയുണ്ടല്ലോ. ഞാൻ ഒരാൾ എത്ര പേര് എന്നെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ഫോണിലും അല്ലാതെയൊക്കെ എത്രയോ പേര് വിളിച്ച് ഞാൻ അതിനൊന്നും വീഴത്തില്ല. അപ്പൊ അതല്ലല്ലോ അതിന്റെ ശരി. അപ്പം അവിടെ ഞാൻ എന്തെങ്കിലും പറയണം, എന്നിട്ട് വീണ്ടും അതെടുത്തിട്ട് അവരുടെ യൂട്യൂബിൽ കുറച്ച് വരുമാനം ഉണ്ടാക്കണം. അതിന് നമ്മളത് കിട്ടത്തില്ല. എന്തായാലും പിന്നെ രാമേന്ദ്ര സാർ ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിന് പറയാനുള്ള കൂടി കേൾക്കണമല്ലോ.